പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വിവിധ സ്കൂളുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. കേരള വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ LP school teacher Malayalam medium, UP school teacher Malayalam medium തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ യോഗ്യതയുള്ളവർക്ക് കേരളത്തിലെ സ്കൂളുകളിൽ LP school teacher, UP school teacher പോസ്റ്റുകളിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 5500-ൽ കൂടുതൽ ഒഴിവുകളാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2023 ഡിസംബർ 30 മുതൽ 2024 ജനുവരി 31 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഇത് UP school teacher Malayalam category number 707/2023 ആണ്. 30/12-ന്റെ ഗസറ്റഡ് ഡേറ്റിൽ 31/1/2024 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സാലറി സ്കെയിൽ വരുന്നത് 35,600 മുതൽ 75,400 വരെയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസിയാണ്. ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും വേക്കൻസി ഉണ്ടാവുക. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതായത് 2/1/1983-ഉം 1/1/2005-ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ SC, ST, OBC എന്നീ എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ SLC പാസ്സാവണം, അല്ലെങ്കിൽ അതിന്റെ തത്തുല്യ യോഗ്യത, അല്ലെങ്കിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ അതിന്റെ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷ ബോർഡ് നടത്തുന്ന പരീക്ഷ അല്ലെങ്കിൽ അതിന്റെ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതിന്റെ കൂടെ TTC പരീക്ഷ വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലെ ബിരുദവും കൂടാതെ BEd, BT, LT ഒക്കെ പാസ്സായിരിക്കുന്ന ആളുകൾക്ക് നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിന്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് കേട്ടറ്റ് എന്നൊരു പരീക്ഷയും കൂടെ പാസ്സാവേണ്ടതുണ്ട്. നമുക്കൊരു പോസ്റ്റിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. 2024 ജനുവരി മാസം 31-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് വരുന്നതാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ LP school teacher Malayalam medium. ഇത് നമുക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പറായ 709/2023 അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. വാക്കൻസി തന്നിട്ടുള്ള ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസിയാണ്. ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും വേക്കൻസി. 35,600 മുതൽ 75,400 വരെയാണ് സാലറി സ്കെയിൽ. ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. 18 വയസ്സ് മുതൽ 40 വയസ്സിൽ അപേക്ഷിക്കാം. SC, ST, OBCക്ക് upper age relaxation ഉണ്ട്.
SLC പാസ്സാവണം, അല്ലെങ്കിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പാസ്സാവണം, അല്ലെങ്കിൽ +2 പാസ്സാവണം. അതിന്റെ കൂടെ തന്നെ നമുക്ക് TTC പരീക്ഷ വിജയിച്ചിരിക്കണം, പിന്നെ കേട്ടറ്റ് പരീക്ഷ വിജയിച്ചിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് സെയിം ആണ്, ജനുവരി മാസം 31-ാം തീയതി വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 2019-ലാണ് ഇതിന് മുന്നേ നമുക്ക് വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഏകദേശം 5000-ൽ+ ആളുകൾക്കാണ് അഡ്വൈസ് മെമ്മോ വന്നിട്ടുള്ളത്. LP school, LPയും UP സ്കൂളും കൂടെ ചേർന്നിട്ട് ഈ വർഷം അതിൽ കൂടുതൽ നമുക്ക് ഒഴിവുകൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. TTC ഒക്കെ കഴിഞ്ഞ് കേരള സർക്കാരിന്റെ കീഴിൽ ടീച്ചിങ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.